ഓം പരബ്രഹ്മശക്തിസ്വരൂപിണി ശ്രീ മഹാലക്ഷ്മി നമസ്തുതേ.
ഓം സർവൈ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഓം സർവം പരമാത്മാ സ്വരൂപം നിത്യം നിർഗുണം ബ്രഹ്മചൈതന്യം അഖിലലോകരക്ഷാർത്ഥം ദൈവഭാവം നമോസ്തുതേ എന്ന ഒരു ഗുരുവിൻ്റെ ആ ഒരു ബ്രഹ്മവചനമാണ്. സർവത്തിലും സർവഭാവത്തിലും ആ പരമാത്മാ ചൈതന്യത്തിന് പ്രകാശിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നിർഗുണഭാവത്തിൽ ഇരുന്നു കൊണ്ട് ഏതൊക്കെ ഭാവങ്ങൾ ക്രിയേറ്റീവാക്കാൻ സാധിക്കുന്നുവോ അതൊക്കെ മറ്റ് സാധാരണ ഈ മാനവ സമൂഹത്തിന് എന്തൊക്കെ നല്ല നല്ല അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, സങ്കടങ്ങളൊക്കെ മാറ്റുവാൻ ആ ചൈതന്യശക്തി പല രീതിയിലും ഭാവങ്ങളിലും ഈ ബ്രഹ്മപുരി മഠത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ലക്ഷ്മി പൂജ, മഹാലക്ഷ്മി പൂജ. സർവൈശ്വര്യത്തിൻ്റെ ദേവതയായ ആ മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന ഒരു കർമ്മം, ദിവ്യമായ കർമ്മം പൂജ. അത് ഈ മഠത്തിലെ ഗുരുവിൻ്റെ ഗുരുപത്നി മാതാജിയും അതുപോലെ ഗുരുവിൻ്റെ ശിഷ്യയായ ടീച്ചറമ്മ അവരും ഇവിടുത്തെ കർമ്മിയായ ബ്രഹ്മശ്രീ നന്ദകുമാർജിയും കൂടിയാണ് ഈ കർമ്മം നടത്തി വരുന്നത്. ഇത് മഠത്തിൽ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭവനങ്ങളിൽ ആവശ്യമുള്ളവർക്ക് ഈ കർമ്മം അവർ ചെന്ന് ചെയ്തു കൊടുക്കുന്നുമുണ്ട്. എന്തിനു വേണ്ടി എന്നാൽ ഇവിടെ സമ്പത്ത് എന്നുള്ളത് എല്ലാവർക്കും തന്നെ ആവശ്യമാണ്. ആ സർവ ഐശ്വര്യം, സന്തോഷവും ശാന്തിയും സമാധാനവും ഒക്കെ കടന്നു വരാനായിട്ട് എന്തൊക്കെ തടസ്സങ്ങളാണ് ഒരു വ്യക്തിയിലും ഒരു കുടുംബത്തിലും നിലനിൽക്കുന്നത്, ആ തടസ്സങ്ങളുടെ കാരണങ്ങൾക്ക് വേണ്ടി പരിഹാരം കൂടിയാണ് ഈ പൂജ വഴി നടക്കുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം മാറുമ്പോൾ, നമ്മളുടെ ആ മനസ്സ് തെളിയുമ്പോൾ, നാം ശുദ്ധമാകുമ്പോൾ, കുടുംബത്തിൽ ആ പരിശുദ്ധി വരുമ്പോൾ ആ സർവൈശ്വര്യം താനെ വന്നുകൊള്ളൂ. അപ്പോൾ അതിനു വേണ്ടി കാരണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ഗുരു ശ്രീ ശിവസായി നമുക്ക് വിഭാവനം ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം ആവശ്യമാണ്, എല്ലാ സമ്പത്തും, ശക്തി ദേവതയുണ്ട് അല്ലേ, ജ്ഞാനസമ്പത്ത് നൽകുന്ന സരസ്വതി ദേവതയുണ്ട്, സർവ ഭൗതികമായ സർവ ഐശ്വര്യങ്ങളും നൽകുന്ന സമൃദ്ധിയുടെ ദേവത മഹാലക്ഷ്മി ദേവിയുമുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ദൈവഭാവത്തിന്, ആ ദേവതാഭാവത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ആരാധനാ രീതി. അതിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് പല രീതിയിലുമുള്ള നെഗറ്റീവ് നമ്മളുടെ ചിന്തകൾ വഴിയും സംശയങ്ങൾ വഴിയും ഭയങ്ങൾ വഴിയും ദുഷിച്ച സംസ്കാരങ്ങൾ വഴിയും ജന്മജന്മാന്തരങ്ങളുള്ള വന്നു പോയിട്ടുള്ള പാപ ബന്ധനങ്ങൾ, കർമ്മദോഷങ്ങൾ വഴിയും എല്ലാം നെഗറ്റീവായൊരു അന്തരീക്ഷം നിലവിലുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ നീക്കി ശുദ്ധമായ ഊർജം നിറച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ആരാധന. അതിൽ പ്രാർത്ഥനകൾ, പൂജ, അർച്ചന, ഗദ്യപ്രാർത്ഥനകൾ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജാണ് അത്. അത് വളരെ നിഷ്ഠയോടും വ്രതമെടുത്തുകൊണ്ട് തന്നെ ഇവിടെ സ്ത്രീകളാണ്, മാതാജിയും ടീച്ചറമ്മയും അതുപോലെ നന്ദൻജിയും എല്ലാം അത് വ്രത അനുഷ്ഠാനങ്ങളോടുകൂടി അത് നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആർക്കാണ് നമുക്ക് ഇങ്ങനത്തെ ആർക്കും എല്ലാവർക്കും ഈ സമ്പത്ത് ലക്ഷ്മി എന്നത് ആവശ്യമാണല്ലോ. എല്ലാം, അതായത് നല്ലൊരു സംസ്കാരത്തിൻ്റെ, നല്ലൊരു സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ചൈതന്യത്തിൻ്റെ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ആ എനർജി നിറയണം. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ബന്ധനങ്ങളെല്ലാം വിട്ടുപോകണം. അപ്പോൾ ഈ മഹാലക്ഷ്മി പൂജ നടത്തുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഈശ്വരീയമായ അവബോധവും ആവശ്യമാണ്. അപ്പോൾ അതിനുള്ള ക്ലാസ്സുകളും എല്ലാം ഇവിടെ മഠത്തിൽ നടത്തി വരുന്നുണ്ട്. അതിലും കൂടി അറ്റൻഡ് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ റിസൾട്ട് ലഭിക്കും. ഒപ്പം തന്നെ നിഷ്കളങ്കമായി അവർ ചെയ്തു വരുന്ന, അവർ പറഞ്ഞു വരുന്ന അർച്ചനകൾ, പ്രാർത്ഥനാ വാക്യങ്ങളൊക്കെ കേട്ട് ആ പറഞ്ഞ പോലെ ഗുരുവിൽ വിശ്വാസമർപ്പിച്ച് ആ ഗുരു കൃപയോടുകൂടി ആ പ്രകൃതി അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ആ ലക്ഷ്മിയുടെ അനുഗ്രഹം താനേ കടന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ ഒരു വചനമുണ്ട്, ബ്രഹ്മവിഷ്ണു മഹേശ്വര ശക്തി വിഭാവനി സർവവിഘ്നനാശിനി പരാശക്തി നമോ നമോസ്തുതേ സർവഗുണപ്രദായിനി പ്രപഞ്ചനായികേ സർവമംഗളകാരിണി നമോ നമോസ്തുതേ. അപ്പോൾ സർവമംഗളങ്ങളും നൽകുന്ന ആ പരാശക്തി മാതാവിൻ്റെ ഒരു ഭാവമാണ് സർവൈശ്വര്യ ഭാവമുള്ള മഹാലക്ഷ്മി ഭാവം. അപ്പോൾ ആ അമ്മയുടെ അനുഗ്രഹം നമുക്കേവർക്കും ആ ഗുരുകൃപയിലൂടെ കൈവരുവാൻ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് എൻ്റെ ഗുരുപാദങ്ങളിൽ ഗുരുനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പൂജ നടത്തി വരുന്നതിൽ ഒരു മുഖ്യ പങ്കാളിത്തം വഹിക്കുന്ന നമ്മുടെ ടീച്ചറമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം സജ്ജനപ്രിയ മാനസ വേദസ്വരൂപം ധ്യാനാത്മശുദ്ധ ബ്രഹ്മാവസ്ഥ പൂണ്ടകായം സദാ കർമാഖില പൂർണ്ണചിന്തനഭാവം സദ്ഗുരവേ ഗുരു പാദാരവിന്ദം. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും എൻ്റെ ഹൃദയാർപ്പണം. ഗുരു ശ്രീ ശിവസായ് BRAHMAPURI രാജയോഗമഠത്തിൽ പലവിധ ജീവിത പ്രശ്നങ്ങൾക്കായി മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചകളിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ നടത്തിവരുന്ന ഒരു വിശേഷാൽ പൂജയാണ് ശ്രീ മഹാലക്ഷ്മി നാരായണ പൂജ. ഈ പൂജയിൽ സർവ ഐശ്വര്യ സമ്പദ് പുഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു പ്രധാന സ്തുതിയാണ് ശ്രീ മഹാലക്ഷ്മി അഷ്ടൈശ്വര്യ സൂക്തം. ഈ ദിവ്യമായ സൂക്തം ദിവസവും ഗുരുധ്യാനം ചൊല്ലി രണ്ടു നേരം സമർപ്പിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു കുടുംബത്തിലെ സൂക്ഷ്മ ഉപദ്രവകാരികളായ ശക്തികൾ നീങ്ങുകയും സർവ ഐശ്വര്യവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറി സർവഗുണങ്ങളും പ്രദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് ശ്രീ മഹാലക്ഷ്മിയുടെ പ്രതീകങ്ങളുള്ള ഭവനങ്ങളിൽ ആ പ്രതീകത്തിൽ ദേവിയുടെ സാന്നിധ്യമുള്ളതായി കണ്ട് ഇവിടെ പറയുന്ന രീതിയിൽ കുടുംബിനികൾ തുടർച്ചയായി മൂന്ന് വെള്ളിയാഴ്ചകളിൽ ഗുരുധ്യാനവും പ്രാർത്ഥനയും ശ്രീ മഹാലക്ഷ്മിയുടെ അഷ്ടൈശ്വര്യ സൂക്തവും ചൊല്ലി സമർപ്പിച്ച് മംഗളസ്തോത്രം ചൊല്ലിയാൽ ആ ഭവനത്തിലും അതിലെ കുടുംബാംഗങ്ങൾക്കും അഷ്ടൈശ്വര്യവും സമർപ്പിക്കുന്ന വ്യക്തികൾക്ക് സർവൈശ്വര്യവും ഉണ്ടാകുന്നതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ഹേ. സർവലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ. ശ്രീ മഹാലക്ഷ്മി പൂജയ്ക്ക് വേണ്ടുന്ന പൂജദ്രവ്യങ്ങളും മറ്റും മുറ പോലെ ചെയ്യുന്നതിന് താല്പര്യമുള്ളവർ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ പറഞ്ഞു തരുന്നതാണ്.